ഗ്രാറ്റിറ്റ്യൂഡ്, അതിൻ്റെ ഒരു സുഖത്തിനെ അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ ആരെങ്കിലും? അതിൻ്റെ സുഖം മനസ്സിലായി കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ ഒരിക്കലും അത് ചെയ്യാതിരിക്കാൻ തോന്നത്തില്ല. അത്രയ്ക്ക് രസമാണ്. നമുക്ക് ഭയങ്കര സമാധാനം തരുന്നൊരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നന്ദി പറയുക, നമുക്കുള്ളതിൽ തൃപ്തിപ്പെടുക, ഉള്ള കാര്യങ്ങൾക്ക് നമുക്ക് കിട്ടിയതിന് നന്ദി പറയുക. ആരോടാ? പ്രപഞ്ചത്തിനോട്, അല്ലേ? അപ്പോൾ നിങ്ങളിപ്പോൾ പ്രത്യേകിച്ച് ഒരു ശക്തിയിൽ വിശ്വസിക്കുന്ന ആളല്ലെങ്കിൽ നിങ്ങളോട് തന്നെ നന്ദി പറയുക, ഇത്രയൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ചതിന്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യത്തിന്, നിങ്ങളുടെ ആ ഒരു മനസ്സിന് നമ്മളോട് തന്നെ സ്വയം നന്ദി പറയുക, നമ്മളെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് പറയട്ടെ. അതില്ലെങ്കിലേ ഒരിക്കലും നമുക്ക് സന്തോഷം എന്താണെന്ന് കംപ്ലീറ്റ്ലായിട്ട് അറിയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു കുറവിനെ പറ്റി ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അയ്യോ എനിക്കതില്ലല്ലോ, ഇതില്ലല്ലോ, എൻ്റെ ജോലി ശരിയായില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അവിടെ പോകാൻ പറ്റുന്നില്ലല്ലോ, അതും അല്ലെങ്കിൽ എനിക്ക് ഇന്ന ആഹാരം കഴിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്കിതെങ്കിലും ഉണ്ടല്ലോ എന്നൊന്ന് ചിന്തിച്ച് നോക്കണം. അത് ഒരുപാട് ഡിഫറൻസ് ഉണ്ടാക്കും. കാരണം വേറൊരാളുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സമാധാനമാണ് കെടുത്തുന്നത്. കാരണം പിന്നെ അത് കിട്ടുന്നത് വരെ നമുക്ക് ഒരു അവരുടെ കയ്യിലതുണ്ട്, അതൊരാഗ്രഹമല്ല, അതൊരു അത്യാഗ്രഹമാണ്. എൻ്റെ അഭിപ്രായമാണ്, തെറ്റാകാം, തെറ്റാണെങ്കിൽ ഓപ്പണായിട്ട് പറയാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് എവറിത്തിങ് is in abundance, ഒരുപാടുണ്ട് നമുക്ക്. അപ്പോൾ അത് റിസീവ് ചെയ്യാനും കൂടെ നമ്മൾ റെഡിയാവണമെങ്കിൽ നമുക്ക് ഓൾറെഡി കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറയണം, അല്ലേ? അപ്പോൾ നമ്മളങ്ങനെ നന്ദി പറയുമ്പോഴുള്ള വേറൊരു ഇതെന്താണെന്ന് വെച്ചാൽ വീണ്ടും വീണ്ടും നന്ദി പറയാനുള്ള സാഹചര്യങ്ങൾ പ്രപഞ്ചമായിട്ട് നമുക്ക് ഉണ്ടാക്കിത്തരും. എന്നുവെച്ചാൽ നമ്മളറിയാതെ തന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ വന്നു ചേരും. ആഗ്രഹം എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്, എല്ലാവരെ പോലെ എനിക്കും ഉള്ളതാണ് ഒരുപാട് കാര്യങ്ങളെ പറ്റിയുള്ള ആഗ്രഹങ്ങൾ. ചില സമയത്ത് ചില കാര്യങ്ങൾ നടക്കാതെ പോകുമ്പോൾ വിഷമം വരും, ശരിയാണ്. പക്ഷേ ആ ഒരു സിറ്റുവേഷനും മേ ബി വേറെ എന്തെങ്കിലും നല്ലതിനായിരിക്കാം എന്ന് വിചാരിക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഫിലോസഫി ആണല്ലോ എന്ന് തോന്നും. അങ്ങനൊന്നും അല്ല കേട്ടോ. ചില സിറ്റുവേഷൻസ്, ചില എക്സ്പീരിയൻസസ് നമുക്ക് തരുന്ന കുറച്ച് ലെസൺസ് ഉണ്ടല്ലോ, നമുക്ക് ഈ ബുക്കിൽ കിട്ടാത്ത അല്ലെങ്കിൽ ആരും പറഞ്ഞു തരാത്ത ചില കാര്യങ്ങളുണ്ടാവത്തില്ലേ. അത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മുടെ ഒരാൾക്ക് പനി വരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്ക് തലവേദന വരുമ്പോൾ എനിക്ക് തലവേദനയാണെന്ന് പറയുമ്പോൾ നമുക്ക് ഓക്കെ തലവേദനയാണ് എന്ന് മനസ്സിലാവും. പക്ഷേ ആ തലവേദന എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്താ, നമുക്കും അത് വരണം, അല്ലേ? അപ്പോൾ ഓരോ എക്സ്പീരിയൻസസാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്, കുറച്ചും കൂടെ ആഴത്തിൽ മനസ്സിലാകാൻ വേണ്ടി, അല്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്കും ഉണ്ടായ ചില എക്സ്പീരിയൻസസ് നിന്ന് പഠിച്ചതാണെന്ന് വിചാരിച്ചോ, അത്രമാത്രം വിചാരിച്ചാൽ മതി. പക്ഷേ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന കാര്യം ഒരുപാട് ഞാൻ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കാറുള്ളൊരു കാര്യമാണ്. ശ്രമിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ശ്രമിച്ചിട്ടുള്ളപ്പോഴൊക്കെ സമാധാനത്തിൻ്റെ ലെവൽ അറ്റ്ലീസ്റ്റ് ഒരു 50% കൂടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ആർട്ടിഫിഷ്യലായിട്ട് തോന്നും കേട്ടോ ആദ്യം ഇത് ചെയ്യുമ്പോൾ. എന്ന് വെച്ചാൽ രാവിലെ എണീറ്റിരുന്നിട്ട് oh I'm so so grateful, ഞാൻ ഇന്ന് രാവിലെ എണീറ്റല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇന്നൊരു ബ്യൂട്ടിഫുൾ ഡേ എനിക്ക് കിട്ടിയല്ലോ, അല്ല ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ കുറച്ച് ആർട്ടിഫിഷ്യൽ അല്ലേ എന്ന് നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ തോന്നും. പക്ഷേ പിന്നെ അതൊരു പ്രാക്ടീസ് ആയി കഴിയുമ്പോൾ നമുക്കത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ദിവസം തന്നെ മാറും. നമ്മുടെ ചിന്തകൾ, നമ്മുടെ ശരീരത്തിൽ റിലീസ് ചെയ്യുന്ന ഹോർമോൺസ്, എനിക്കിതിനെപ്പറ്റിയൊന്നും ആധികാരികമായിട്ട് പറയാനറിയില്ല, എന്നാലും എക്സ്പീരിയൻസ് കൊണ്ട് പറയുകയാണ്. നമ്മുടെ ചിന്തകൾ മാറിക്കഴിയുമ്പോൾ നമ്മുടെ മൂഡ് മാറും, സ്വാഭാവികം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. പക്ഷേ അങ്ങനെ മാറിക്കഴിയുമ്പോൾ ഇല്ലേ, നമ്മളീ ഇല്ലായ്മയെപ്പറ്റി അധികം ചിന്തിക്കത്തില്ല. നമുക്കറിയാം ചില കാര്യങ്ങൾ നമുക്കില്ല, എല്ലാവർക്കും എല്ലാം ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഉള്ള കാര്യങ്ങൾക്ക് നമ്മൾ ഒരുപാട് താങ്ക്ഫുൾ ആവും. അതെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ടാവും. താങ്ക്ഫുൾ മോർ ദാൻ that, നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഓക്കെ, അറ്റ്ലീസ്റ്റ് എനിക്ക് ഇതെങ്കിലും ഉണ്ടല്ലോ. ചില സാഹചര്യങ്ങൾ വരുമ്പോൾ അയ്യോ ഇതിങ്ങനെ ആയിപ്പോയോ എന്ന് തോന്നിയാൽ പോലും നെക്സ്റ്റ് മൊമെൻറ്റിൽ അതിൻ്റെ ഒരു നന്മയെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന കാര്യം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അത് മേക്ക് that an attitude, അതൊരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പവർഫുൾ ഡേ ആയിക്കോട്ടെ.